സ്നേഹമുള്ളവരെ, കഴിഞ്ഞയാഴ്ച നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതിയിൽ നിന്ന് ഷാരോൺ വധക്കേസിലെ സുപ്രധാനമായിട്ടുള്ള ഒരു വിധി വന്നു. പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാനുള്ള വിധിയായിരുന്നു അത്. ഇത്രമാത്രം കർശനമായിട്ടുള്ള കഠിനമായ ശിക്ഷ വിധിക്കാൻ മാത്രമുള്ള ഒരു തെറ്റവൾ ചെയ്തു എന്ന് പലരും അത്ഭുതപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞ കാര്യം, ഇത് ഒരാൾ മറ്റൊരാളെ വധിച്ച കാര്യമല്ല, പിന്നെയോ സ്നേഹത്തിൽ വിഷം ചേർത്തതാണ്. പ്രണയത്തിൽ വിഷം ചേർത്തു എന്നുള്ളത് വലിയൊരു പാതകമാണ്. പാതകത്തിൻ്റെ ഗുരുത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്നേഹത്തോടുകൂടെ വിളിച്ചു വരുത്തുകയും സ്നേഹമാണ് എന്ന് ഭാവിക്കുകയും ചെയ്തിട്ട് അയാൾക്ക് കൊടുത്തത് വിഷമാണ് എങ്കിൽ സ്നേഹത്തെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു ചോദ്യം. സ്നേഹത്തിനെതിരായിട്ടുള്ള തെറ്റുകളാണ് ഏറ്റവും വലിയ തെറ്റുകൾ. പാതകത്തിൻ്റെ ഗുരുത്വം നിശ്ചയിക്കുന്നത് സ്നേഹത്തിൻ്റെ അളവുകോൽ കൊണ്ടായിരിക്കണം. കാരണം നമ്മുടെ ദൈവം സ്നേഹമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ത്രിത്വിക ദൈവം സ്നേഹത്തിൽ നിലനിൽക്കുന്നു, സ്നേഹത്തിൻ്റെ സത്ത സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ടാണ് യേശു എപ്പോഴും ദൈവത്തെപ്പറ്റി പറയുമ്പോൾ സ്നേഹത്തെപ്പറ്റി പറഞ്ഞത്. സ്നേഹത്തെ പറ്റിയിട്ടല്ലാതെ ഒന്നും അവൻ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചത് മുഴുവനും സ്നേഹത്തെ പറ്റിയിട്ടും സ്നേഹത്തിനേക്കാൾ അല്പം കൂടി ഉപരിയായിട്ട് നിൽക്കുന്ന കരുണയെ പറ്റിയിട്ടുമാണ്. അതുകൊണ്ടാണ് അവൻ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്ന സമയത്ത് സ്നേഹത്തിൻ്റെ ബന്ധമുറപ്പിക്കപ്പെടുന്ന ഒരു വിവാഹ ചടങ്ങ് അതിന് വേദികയായിട്ട് സ്വീകരിച്ചത്. ഇത് ഒരു വിവാഹത്തിൽ അപ്പം വെള്ളം വീഞ്ഞാക്കിയതല്ല, പിന്നെയോ ഇത് സ്നേഹത്തെപ്പറ്റി പഠിപ്പിക്കാൻ വേണ്ടി യേശു തിരഞ്ഞെടുത്ത ഒരു വഴിയായിരുന്നു, ഒരു വേദികയായിരുന്നു. അതുകൊണ്ട് തന്നെയും വിവാഹത്തിൻ്റെ ഉടമ്പടി അവിടെയുള്ള ഒരത്ഭുതം എന്നതിനുപരിയായിട്ട് നമുക്കൊരു മൂന്ന് വ്യാഖ്യാനങ്ങളെങ്കിലും ഈ സുവിശേഷ ഭാഗത്തിന് കൊടുക്കാനാവും. ഒന്നാമത്തെ വ്യാഖ്യാനം സഭയും യേശുവും തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്നതാണ്. ഇവിടെ ഒരു മണവാട്ടിയെപ്പറ്റി പറഞ്ഞിട്ടില്ല. ഈ മണവാട്ടിയെപ്പറ്റി പറയുന്നത് വെളിപാടിൻ്റെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിലാണ്. ഇത് കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന മണവാട്ടി തൻ്റെ നിർമ്മലമായിട്ടുള്ള വസ്ത്രം നെയ്തെടുക്കുന്നത് വിശുദ്ധരുടെ പുണ്യങ്ങൾ കൊണ്ടാണ്. ഇവിടെ ഈ മണവാട്ടി അവളിതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. അവൾ വിശുദ്ധരുടെ പുണ്യങ്ങൾ കൊണ്ട് വസ്ത്രം നെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. യേശു പറയുന്നുണ്ട്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എന്തിൻ്റെ സമയം? വീണ്ടെടുപ്പിൻ്റെ സമയം. ഇപ്പോഴും തൻ്റെ ജീവിതം പച്ചവെള്ളം പോലെയാണ്.
എന്നാൽ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ലഹരി തൻ്റെ ജീവിതത്തിലുണ്ടാകും. ആ ലഹരിയാണ് മറ്റുള്ളവർക്ക് നുകർന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹത്താൽ ലഹരി കൂട്ടപ്പെട്ട ജീവിതമായിട്ടാണ് പരസ്യ ജീവിതം മുതൽ ഈ സമയം മുതൽ യേശു പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഈ വീഞ്ഞാകട്ടെ തൻ്റെ ജീവിതമാകുന്ന ലഹരിയുള്ള ഈ ജീവിതം, ഇത് ഇനി രക്തമായിട്ട് മാറാനിരിക്കുകയാണ്. അന്ത്യത്താഴ സമയത്ത് അവിടുന്ന് വീഞ്ഞാണല്ലോ രക്തമായിട്ട് മാറ്റുന്നത്. ലഹരിയുടെ സ്നേഹത്തിൻ്റെ ലഹരിയുള്ള വീഞ്ഞായിട്ടുള്ള ജീവിതം, അത് ഇതാ രക്തത്തിൻ്റെ മണമുള്ള രക്ഷയുടെ രക്തമായിട്ട്, രക്ഷയുടേതായിട്ട് മാറുകയാണ്. ഈ തൻ്റെ വധുവായിട്ടുള്ള മണവാട്ടിയെ, സഭയെ ഇപ്പോഴവൻ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. തൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. വെള്ളം വീഞ്ഞായിട്ട് മാറി, വീഞ്ഞ് രക്തമായിട്ട് മാറി. അതാണ് ആ രക്തത്തിലൂടെ സഭ വീണ്ടെടുക്കപ്പെട്ടു. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനമാകട്ടെ ദൈവവും മനുഷ്യരും തമ്മിലുള്ള, ഞാനും യേശുവും തമ്മിലുള്ള ബന്ധത്തെയാണ് വ്യാഖ്യാനിക്കുന്നത്. മൂന്നാം ദിവസം എന്നുള്ളത് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ സമയബന്ധിതമായിട്ടൊരു മൂന്നാം ദിവസമല്ല, പിന്നെയോ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസമാണ് മൂന്നാം ദിവസം. എൻ്റെ ജീവിതം ലഹരിയില്ലാതെ പച്ചവെള്ളം പോലുമല്ലാത്ത തരത്തിൽ ശൂന്യമായിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ പരാജയങ്ങളും എൻ്റെ സങ്കടങ്ങളും എൻ്റെ ഇച്ഛാഭംഗങ്ങളുമെല്ലാം ചേർത്തിട്ട് വലിയ നിരാശയുടെ ശൂന്യത എൻ്റെ ജീവിതമാകുന്ന ഈ കൽഭരണികളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ ശൂന്യതയിലേക്കാണ് അവന് വെള്ളം നിറയ്ക്കുന്നത്. ആ വെള്ളത്തെയാണ് അവൻ വീഞ്ഞാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയും എത്ര ശൂന്യമാണെങ്കിലും, എത്ര ലഹരിയില്ലായ്മ അനുഭവിക്കുന്നുണ്ടെങ്കിലും, എത്ര അസ്തിത്വ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിലും, നിരാശയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, ഇതാ അവിടെ അവൻ ലഹരിയുള്ള വീഞ്ഞായിട്ട് നിൻ്റെ ജീവിതത്തെ മാറ്റും. അങ്ങനെ മാറ്റാൻ കഴിവുള്ളവനാണ് ദൈവം. അതിനു വേണ്ടിയിട്ട് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. മൂന്നാമത്തെ വ്യാഖ്യാനം സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് തന്നെ ഒരു കുടുംബജീവിതത്തെ എങ്ങനെ വിജയകരമായിട്ട് നയിക്കാം എന്ന് ഈ സുവിശേഷ ഭാഗം പറഞ്ഞു തരുന്നുണ്ട്. കുടുംബത്തെ സൃഷ്ടിക്കുന്നത് ആദിയിൽ ദൈവമാണ്. എന്നാൽ അതിനെ കൗദാശികമായിട്ടുള്ള മാനങ്ങളുള്ളതാക്കി മാറ്റുന്നത് ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് തന്നെയാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെ വീഞ്ഞില്ല എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയുമാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം വിജയിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഈ സുവിശേഷത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധ കന്യകാമറിയം അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. പള്ളിയിൽ വിവാഹമെന്നുള്ള കൂദാശ ആശീർവദിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യം യേശുവിനെ, ശിഷ്യന്മാരെ, വിശുദ്ധാത്മാക്കളെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം യേശു ഉള്ളിടത്തുണ്ടാകും. ആ സാന്നിധ്യം സൂചിപ്പിക്കാനാണ് ഒരു ജപമാല ആശീർവദിച്ച് വിവാഹം ആശീർവദിക്കുന്ന വൈദികൻ ദമ്പതികൾക്ക് നൽകുന്നത്. തുടർന്ന് അങ്ങോട്ട് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആ മാധ്യസ്ഥ ശക്തി നമ്മുടെ കുടുംബജീവിതത്തിൽ പ്രായോഗികമാകാൻ കന്യകാമറിയത്തോട് ഒപ്പമുള്ള ഒരു ജീവിതമാണ് കുടുംബത്തിന് ആവശ്യമായിട്ടുള്ളത്. മറിയം നമ്മളോട് പറയുന്നത് എന്താ? അവർ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം പാലിക്കുന്ന ഒരു കുടുംബമായിട്ടാണല്ലോ സക്കറിയായുടെയും എലിസബത്തിൻ്റെയും കുടുംബത്തെ നമ്മുടെ മുൻപിൽ സുവിശേഷം അവതരിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും, അതാണ് അവൻ പറയുന്നത്. നമുക്ക് കിട്ടുന്നത് എവിടെയാണ്? ഒന്നാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ, രണ്ടാമത് ക്രൈസ്തവ പാരമ്പര്യങ്ങളിൽ, മൂന്നാമത് സഭയുടെ പഠിപ്പിക്കലുകളിൽ, നാലാമതായിട്ട് വിശുദ്ധാത്മാക്കളുടെ ജീവിതങ്ങളിൽ നിന്ന്. ഇങ്ങനെ നമ്മളോട് ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയും അതുമാത്രമല്ല, പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ വിശ്വസിച്ചു. അവന് ചെയ്യാൻ സാധിക്കും, എന്തെങ്കിലും അവൻ ചെയ്യും എന്നുള്ള കാര്യം അവൾക്കറിയാമായിരുന്നു. കൂടെയുള്ളയാളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. അയാളിൽ ഇനിയും നമ്മൾ കണ്ടെത്തിയിട്ടില്ലാത്ത നന്മകൾ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അയാൾ ദൈവം നമുക്ക് തന്ന ഇനിയും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ധാരാളം നിധികളുള്ള ഒരു കൂമ്പാരമാണ് എന്ന് നമ്മുടെ ജീവിത പങ്കാളിയെ പറ്റി ചിന്തിക്കാൻ സാധിക്കുമ്പോൾ കുടുംബജീവിതം വിജയകരമായിട്ട് മുന്നേറും. അപ്പോഴാണ് എല്ലാവരും പറയുന്നത്, ഇത് ഇതുവരെയും ഞങ്ങൾ കണ്ടിട്ടുള്ളത് മോശം വീഞ്ഞ് ആദ്യം വിളമ്പുന്നതും ലഹരി പിടിച്ചു കഴിയുമ്പോൾ നല്ല വീഞ്ഞ് വിളമ്പുന്നതുമാണ്. ഇവിടെ നിങ്ങൾ ഇതെങ്ങനെയാണ് അവസാനം വരെ ഈ സ്നേഹം സൂക്ഷിക്കുന്നത്? നമ്മുടെ സഭയെ പറ്റിയിട്ട് ആളുകൾ അങ്ങനെ പറയണം. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലെ നന്മകൾ കണ്ടിട്ട് പറയണം. കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് പുറത്തുള്ള ആളുകൾ പറയണം. ഇത്രയും കാലവും ഈ നന്മകൾ, ഈ ലഹരി, ഈ സ്നേഹം, ഈ സന്തോഷം എവിടാണ് സൂക്ഷിച്ചു വെച്ചത് എന്ന് പറയാവുന്ന തരത്തിൽ നമ്മുടെ സഭാജീവിതവും നമ്മുടെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും മനോഹരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.